ഇന്ന് നമ്മളൊരു വെറൈറ്റി വീഡിയോ ആണ്. ഇന്ന് കറണ്ട് ഉണ്ടായില്ല. രാവിലെ തന്നെ കറണ്ട് ഇല്ലാതെപ്പോൾ എന്താ ചെയ്തു, ഏതായാലും വെറുതെ ഇരിക്കുകയാണ്. അപ്പോൾ കുറച്ച് പൂന്തോട്ടം ഗാർഡൻ കണ്ടു. ഗാർഡൻ കണ്ടത് നമ്മൾ വർക്കിംഗ് സ്ഥലത്ത് തന്നെ കേട്ടോ, വർക്കിങ്ങിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അതിൽ കുറേ പൂക്കളായിട്ടും പഴങ്ങളായിട്ടും എല്ലാതും ഉണ്ട്. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ കുറച്ച് പൂക്കൾ തന്നെ എടുക്കാമെന്ന് വിചാരിച്ചിരുന്നു ഒരു വീഡിയോ. ഏതായാലും കറണ്ട് ഇല്ലാത്ത ടൈമിന് ഫ്രീ ആയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ എടുത്തതാണ്. ഈ ചെടിയുടെ പേരൊക്കെ എന്തോ കാശിത്തുമ്പയാണെന്ന് തോന്നുന്നു. കാശിത്തുമ്പ പല വേറെ കളറിലൊക്കെ ഉണ്ടോ. ഈ ചെടിയുടെ പേരെന്താണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. കണ്ടോ അതിൻ്റെ വെറൈറ്റി കളറ്. അതിൻ്റെ പേരെന്താണെന്ന് ഒന്ന് അറിയുന്നവരൊക്കെ ഒന്ന് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. ഇതൊന്നും നമുക്കറിയത്തില്ലേ. ഇവിടെ വേറെ ഇതിൻ്റെ തന്നെ വേറെ വേറെ കളറുകളുണ്ട്. ഇതിൻ്റെ പേര് 10 മണിമുല്ല എന്നാണ് നമ്മുടെ നാട്ടിൽ പറയുക. ഇവിടെ എന്താണെന്ന് പറയാൻ അറിയത്തില്ല. നിങ്ങളവിടെയൊക്കെ എന്താണെന്ന് അറിയില്ലല്ലോ. ഇത് വേറെ ഒരില പോലും ഇല്ല. ഇതെന്ത് പൂവാണെന്ന് അറിയത്തില്ല. ഒരില പോലും ഇല്ല അത്ര. കണ്ടോ റോസാപ്പൂക്കൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നു. പല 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 കളറുകളുണ്ട് കേട്ടോ റോസാപ്പൂവ്. ഇത് ചുവന്ന റോസ. നമ്മൾ വീട്ടിലതൊന്നും ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ ഒന്നും ഉണ്ടാവത്തില്ല. ഇതുണ്ടോ വലിയ വലിയ പൂക്കൾ, ചെറുതുപോലും അല്ല. ഇത് വെള്ള റോസ കണ്ടോ, വെള്ള റോസ അടിപൊളിയായിട്ട് നല്ല ഇതൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ ഇവിടെ ഉണ്ടായിട്ട്. വെള്ള റോസ, വീണ്ടും ചുവന്ന ആണോ. എത്ര ഒരു കൊമ്പുമ്മ തന്നെ എത്ര എണ്ണ. ഇത് വേറൊരു കളർ, വെറൈറ്റി കളറ് റോസാപ്പൂ വേറെ. ഇതാണ് താഴെ ഉണ്ടോ, എന്തൊരു ഭംഗിയാണ് ഈ പൂക്കൾ. തലയാട്ടി കാറ്റത്ത് നല്ല അടിപൊളിയായിട്ട് നല്ല നല്ല ഭംഗിയിലിരിക്കുകയാണ്. അതിങ്ങനെ കണ്ടപ്പോഴാണ് എനിക്കിങ്ങനെ വീഡിയോ എടുക്കാമെന്നൊരു തോന്നൽ. കണ്ടോ കണ്ടോ എന്തോ ഒരു ഭംഗി, എത്രങ്ങാനും പൂക്കളാണ് നോക്കൂ. ഒരു ഇതിൽ തന്നെ, ഒരു തൈമ തന്നെ. അപ്പോൾ നമുക്കിങ്ങനെ ഇത് വേറെ വെള്ള ഇഷ്ടംപോലെ പൂക്കളാണ് ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നതാണ്. എന്തോ ഒരു ഭംഗിയായിരുന്നു കാണാൻ. ഇതുണ്ടോ കാര്യമായിട്ട് ചുമപ്പ് റോസാണ് എന്നുണ്ടായിരുന്നു എന്നൊരു ഡൗട്ടുണ്ട് എനിക്ക്. ഇത് വേറെ കളറാണ്. അതിൻ്റെ ഇടയിൽ വെള്ളം ഉണ്ടാവും, ചെറുത്, ചെറിയ വെള്ളപ്പൂ കണ്ടോ.
നല്ല കാട് മൂടി കിടക്കുന്ന മാതിരിയാണ് ഒക്കെ ഉണ്ടാവുന്നത്. ഇതിങ്ങനത്തെ പൂവൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ നാട്ടിൽ കൂണ് മുളയ്ക്കുക എന്ന് പറയില്ലേ, അതേമാതിരി ഉണ്ട്. ചെറു ചെറുത് ഇങ്ങനെ ഉണ്ടായിട്ട് ഒത്തിരി. റോസാപ്പൂ. ഇവിടെ വെറും പൂക്കൾ മാത്രമല്ല കേട്ടോ, ഓരോ ഇതുമുണ്ട്. ഡ്രാഗൺ ഫ്രൂട്ട്, പിന്നെ മാങ്ങ, പാഷൻ ഫ്രൂട്ട്. മാങ്ങ ഉണ്ടോ കയ്യെത്തും ദൂരത്ത് ഒരുപാട് ഒത്തിരി ഒത്തിരി മാങ്ങകൾ. ഈ മാങ്ങകൾ ഇത് മാത്രമൊന്നുമല്ല, വെറൈറ്റി വെറൈറ്റി വേറെ വേറെ മാങ്ങ. എന്താ മല്ലിക എന്ന് പറഞ്ഞ മാങ്ങ ഉണ്ട്, പിന്നെ ബദാമി. ഇതേതാണ് ബദാമിയാണോ എന്താണെന്ന് അറിയത്തില്ല കേട്ടോ, ബദാമിയാണെന്ന് പറഞ്ഞു. പിന്നെ വേറെ ഏതോ മാങ്ങകളൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരുപാട് മാങ്ങ.